Welcome back to our channel Charapara Sorapara. ഇത് എങ്ങോട്ടാണ് നമ്മളെല്ലാവരും കൂടി പോകണമെന്നറിയോ? ഓണത്തിൻ്റെ ടൈമിൽ നടന്ന Areekkal fest കാണാനായിട്ടാണ് പോണത്. അപ്പോൾ ഈ Areekkal fest എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു Mega thiruvathira ഉണ്ടായിരുന്നു, പിന്നെ waterfalls ഉണ്ട്. ഞാനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യം വീട്ടുകാരുടെ എല്ലാവരുടെയും കൂടെയൊക്കെ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ കാണാൻ പോകണു, അതും നാട്ടിലെല്ലാവരും ഉണ്ട്, ഭയങ്കര രസമായിരുന്നു പരിപാടി. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ.
അപ്പൊ ഇതാട്ടോ നമ്മൾ മെഗാ തിരുവാതിരയുടെ സ്ഥലം. അരീക്ക ഫെസ്റ്റിന് വന്നേക്കുവാണേ. അപ്പം ഇതാട്ടോ അരീക്ക വെള്ളച്ചാട്ടം. ഞങ്ങളിവിടെ വന്നേക്കും. അപ്പൊ അരീക്ക ഫെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ Mega thiruvathira ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത് ഏറ്റവും താഴെ കണ്ടോ, അവിടെ കുറേ ആൾക്കാർ നിപ്പുണ്ട്. അവിടെയാണ് നമുക്ക് ഇറങ്ങി ചെല്ലേണ്ടത്. ഇതാണ് അരീക്ക വെള്ളച്ചാട്ടം മോളിൽ നിന്നുള്ള വ്യൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ തന്നെ? അപ്പൊ ഞങ്ങള് ഫാമിലി ആയിട്ടാട്ടോ വന്നേക്കുന്നേ. അപ്പൊ ഞങ്ങൾ ഇനി താഴേക്ക് പോവാൻ പോവാട്ടോ. കൊറേ ഇറങ്ങി പോണല്ലേ? താഴേക്ക് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടോ? നിങ്ങൾ വന്നിട്ടില്ലേ? തൊട്ടടുത്ത് വന്നിട്ട് ഇവര് വന്നിട്ടില്ലെന്ന്. ഇവിടുന്ന് ഒരു 5-10 മിനിറ്റേ ഉള്ളൂ. ഓക്കെ, ആ കാണുന്ന ഗ്രൗണ്ടിലാട്ടോ 300 പേരുടെ Mega thiruvathira ഇന്ന് നടക്കുന്നേ. അപ്പൊ ഞങ്ങള് അതുകൂടി കാണാൻ വേണ്ടിയിട്ടാ വന്നത്. ഇതിപ്പോ ഈ ഫെസ്റ്റ് തുടങ്ങിയിട്ട് 2-3 ദിവസമായി. ഇന്നലെയൊക്കെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ കസിൻ സിസ്റ്റർ തിരുവാതിര കളിക്കണ്ട. അപ്പം അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ വരാൻ കാരണം. അല്ലെങ്കിൽ ഞങ്ങൾ നാളെയൊക്കെ വരാമെന്ന് വിചാരിച്ചിരുന്നേ. ഇപ്പൊ തിരുവാതിര കൂടി കാണാൻ വേണ്ടിയിട്ടാ വന്നേക്കുന്നേ. ഇപ്പൊ
സ്നേഹിച്ചിനെയൊക്കെ കണ്ടാലോ?
ഇത് കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പുകളെല്ലാം ഇറങ്ങി വേണം നമ്മൾ താഴേക്ക് പോവാൻ. ചെയ്യുന്നുണ്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങാനൊക്കെ പറ്റും ഇവിടെ. ഇത്രയും നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. ഇത്രയും ഫേമസ് ആയിട്ട് ഞാൻ ഇപ്പോഴാട്ടോ വരുന്നത് ആദ്യമായിട്ട്.
എല്ലാത്തിനും അവരെ എത്തണതിന് മുന്നേ
ഫോട്ടോ എടുത്തു.
തിരുവാതിര കാണുന്നതിനായി നമ്മുടെ കാണികളുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വൈകുന്നേരം, ഇന്നത്തെ ദിവസം ഈ വൈകുന്നേരം നടക്കുന്ന മനോഹരമായ ഈ ദൃശ്യവിരുന്നിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുവാതിര എന്ന കലാരൂപം നമുക്കൊന്നും അന്യമല്ല. നമ്മളൊക്കെ ധാരാളമായി കാണുകയും പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കലാരൂപമാണ് തിരുവാതിര. ലഹരിക്കെതിരെ കലയാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു Mega thiruvathira Areekkal fest 2025-നോടനുബന്ധിച്ച് ഇവിടെ അരങ്ങേറുന്നത്.
Mega thiruvathira ഉദ്ഘാടനം ചെയ്യാതെ എത്തിയിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട തൃശ്ശൂര് ഡെപ്യൂട്ടി കളക്ടർ ജ്യോതി മാഡം, അതേപോലെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടികൾക്കെല്ലാം വിശിഷ്ടാതിഥിയായിട്ട് എത്തിയിരിക്കുന്ന എത്രയും പ്രിയപ്പെട്ട ബഹുമാന്യയായ മാതൃഭൂമിയുടെ യൂണിറ്റ് മാനേജർ ഐശ്വര്യ മാഡം, തിരുവാതിരയ്ക്ക് എത്തിയിരിക്കുന്ന നമ്മുടെ സഹോദരിമാര്, ഈ ഉത്സവം വളരെ ഗംഭീരമായി ഏറ്റെടുത്തിരിക്കുന്ന ഈ അരീക്കലെ എത്രയും പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാര്.
കലയാണ് ലഹരി എന്ന സന്ദേശം പകർന്നുകൊണ്ട് ബലൂണുകൾ അന്തരീക്ഷത്തിലേക്ക് ആദ്യമായി ഉയർത്തുന്നത് പ്രിയങ്കരിയായ മാതൃഭൂമിയുടെ യൂണിറ്റ് മാനേജർ ഐശ്വര്യ മാമാണ്. എല്ലാവരും ബലൂണുകൾ പറത്തിവിട്ട് നിങ്ങളുടെ കരുത്ത് മനസ്സിലാവട്ടെ. ഒന്ന് കൈയടിക്കുക എല്ലാവരും. എത്രയോ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണാണല്ലേ? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. എന്ത് മനോഹരമായിട്ടാണ് ബലൂണുകൾ അന്തരീക്ഷത്തിലേക്ക് പറന്നുയരുന്നത്. അത്രമാത്രം മനോഹരമായി കലയാണ് ലഹരി എന്ന സന്ദേശം പകരുവാനായി നമുക്കൊക്കെയും ഒരുമിച്ച് പ്രയത്നിക്കാം എന്ന് മാത്രം ഈ ഒരു സമയത്ത് പറഞ്ഞുകൊണ്ട് മെഗാ തിരുവാതിരയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഗ്രൗണ്ടിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തൃശൂർ ജില്ലയുടെ ഡെപ്യൂട്ടി കളക്ടർ ഏറ്റവും പ്രിയങ്കരിയായ ജ്യോതിമാം നിർവഹിക്കുകയാണ്. പാമ്പാക്കുടയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായിട്ടായിരിക്കാം ഇത്തരത്തിലൊരു മെഗാ തിരുവാതിരയിലൂടെ ഇത്രയും സ്ത്രീജനങ്ങൾ ഒന്നിച്ചു ചേരുന്നത്.
അങ്ങനെ അത്രയും പേരുടെ നീണ്ട തിരുവാതിര നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ആ ഒരു ഡ്രസ് കോഡിലൊക്കെ ഇരുന്ന് എല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോഴേക്കും വൈകുന്നേരമായേ. രാത്രി ആയപ്പോഴേക്കും ഫുൾ ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. താഴെ വാട്ടർഫോൾസിൻ്റെ അവിടെ വരെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുമല്ല ഭയങ്കര സന്തോഷമായി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു waterfalls ഇത്രയധികം ആൾക്കാർ വന്ന് കാണുന്നു. ശരിക്കും നമുക്കൊരു അഭിമാനം തോന്നുന്നൊരു സമയമാട്ടോ എനിക്കത് കണ്ടപ്പോഴേക്കും. ഈ Areekkal വെള്ളച്ചാട്ടം ഉള്ളത് പിറവം Muvattupuzha റൂട്ടിൽ പാമ്പാക്കുടയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ, ടേക്ക് കെയർ.